വയനാടിലെ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്കൊപ്പം തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലവും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 100 രൂപയെന്ന ക്യാമ്പയിനിലൂടെയാണ് മണ്ഡലം നിവാസികളുടെ സഹായം കൈമാറുന്നത്. TKA Nair IASന്റെ വീട്ടിൽ നിന്നും MLA VK Prashant ക്യാമ്പയിന് തുടക്കം കുറിച്ചു. മണ്ഡലത്തിലെ വീടുകളും കടകളും കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ഇതിലൂടെ ഒരു നിശ്ചിത തുക കൈമാറാൻ കഴിയുമെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ.
വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ മുതിർന്ന പൗരന്മാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു ക്യാമ്പയിന് ഇന്ന് ബഹുമാന്യായിട്ടുള്ള TKA Nair IAS അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് 100 രൂപ എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്.
മണ്ഡലത്തിലെ എല്ലാ നിവാസികളും കുറഞ്ഞത് 100 രൂപയാണ് സംഭാവന നൽകേണ്ടത്. ദുരിതാശ്വാസ ഫണ്ടിനെതിരെ ദുഷ്പ്രചരണങ്ങൾ നടക്കുമ്പോഴും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഫണ്ടിന്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നു. Reporter Archana Raveendran, in reporter, Thiruvananthapuram.